നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. inter Miami യും Vissel Kobeയും തമ്മിൽ നടന്ന ഫ്രണ്ട്ലി മത്സരം ഗോൾ രഹിത സമനിലയിൽ അവസാനിച്ചതിനെ തുടർന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീണ്ടു. ഷൂട്ടൗട്ടിൽ നാല് മൂന്നിന് മയാമിയെ Vissel Kobe പരാജയപ്പെടുത്തിയിരിക്കുന്നു. ജാപ്പാനീസ് ചാമ്പ്യന്മാരാണ് Vissel Kobe. അവർ സൂപ്പർ കപ്പിന് ഒരുങ്ങുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു ഫ്രണ്ട്ലി മത്സരം. ലിയോ Messi സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടായിരുന്നില്ല, എങ്കിലും അദ്ദേഹം രണ്ടാം പകുതിയിൽ മത്സരം ഏതാണ്ട് അറുപത് മിനിറ്റ് ആവുന്ന സമയത്ത് കളിക്കളത്തിലേക്ക് ഇറങ്ങി. മുപ്പത് മിനിറ്റ് അദ്ദേഹം കളിക്കളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ആരാധകർക്ക് വലിയ ആശ്വാസമുള്ള കാര്യമാണ്. കാരണം അദ്ദേഹം മടങ്ങിയെത്തിയിരിക്കുന്നു. എന്തായാലും inter Miami യെ സംബന്ധിച്ചിടത്തോളം ഏഷ്യൻ ടൂർ ഇവിടെ അവസാനിക്കുകയാണ്. അവർ തിരികെ മയാമിയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് പതിനാറാം തീയതി ലിയോ Messi യുടെ കുട്ടിക്കാലത്തെ ക്ലബ്ബായിട്ടുള്ള നെവൽ ഓൾഡ് ബോയ്സുമായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഏഷ്യൻ ടൂറിൽ അവരാകെ വിജയിച്ചത് ഹോങ്കോങ് ഇലവനെതിരെയുള്ള ആ ഒരു കളിയാണ്. അതേസമയം അൽ ഹിലാലിനോടും അൽ നസറിനോടും തോറ്റു. വീസൽ കൊബയോട് സമനില, പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെട്ടു. കളിയിൽ Messi ആദ്യ ഇലവനിൽ ഇല്ലായിരുന്നു. പക്ഷേ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് സൂപ്പർ താരം Luis Suarez ഇറങ്ങി. സുവാരസിനോടൊപ്പം ഗിഡസലും റോബ് ടൈലറുമാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് ഒസാക്കയാണ് വീസൽ കൊബയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. ആദ്യ പകുതിയിൽ വീസൽ കൊബയ്ക്ക് അവസരങ്ങളുണ്ടായിരുന്നു. കൂടുതൽ അവസരങ്ങളൊക്കെ ഉണ്ടാക്കിയത് വീസൽ കൊബയാണ്. പക്ഷേ ഗോൾ രഹിതമായിരുന്നു ആദ്യ പകുതി. രണ്ടാം പകുതിയിലും അതുപോലെ തന്നെയാണ് കളി പുരോഗമിച്ചത്. അറുപതാമത്തെ മിനിറ്റിലാണ് ഡേവിഡ് റൂയിസിന് പകരം ലിയോ Messi കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. പിന്നെ എഴുപത്തിയഞ്ച് മിനിറ്റ് ആകുമ്പോൾ ലൂയിസ് സുവാരസിനെ പിൻവലിച്ച് കമ്പാനയെയും കളിക്കളത്തിലേക്ക് ഇറക്കി. എന്തായാലും ഗോളുകളൊന്നും പിറക്കാതെ വന്നതോടെ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീളുകയായിരുന്നു. ഷൂട്ടൗട്ടിൽ ഒടുവിൽ നാല് മൂന്നിന് Vissel Kobe വിജയിച്ചു കയറി. inter Miami ക്ക് വേണ്ടി ലിയോ Messi പെനാൽറ്റി എടുത്തില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.